ഹലോ, നമുക്കിന്ന് വാഹനങ്ങളെപ്പറ്റി കുറച്ച് സംസാരിക്കാം. മെയിൻലി നമുക്ക് ജനറലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഒരുപാട് നാളുകളായിട്ട് നമ്മളൊരു ലൈവായിട്ടുള്ള, അതായത് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരം ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കുറേയായി. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് German കാറുകളും അതേപോലെ തന്നെ japanese കാറുകളും പ്രമുഖ വാഹന നിർമ്മാതാക്കളായിട്ട് ശരിക്കും നമുക്ക് പറയാൻ പറ്റുന്ന ഈ രണ്ട് ഏറ്റവും കൂടുതൽ പേര് ഉപയോഗിക്കുന്ന വണ്ടികൾ ഈ രണ്ട് മേക്കേഴ്സിൻ്റെ ആയിരിക്കുമല്ലോ. അതിൽ ഇറ്റാലിയൻ കാറുകളും എല്ലാം ഉണ്ട്, അത് പോട്ടെ. എന്നാലും japanese and German കാറുകൾ എപ്പോഴും ഓൾവേസ് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഉള്ളതാണ്. അപ്പം ഇതിലേതാണ് നല്ലത് എന്നുള്ള ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെയാണ്, അതാണ് നമ്മൾ ചിന്തിക്കാം ഒന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പറയട്ടെ, ഈ കമ്പാരിസൺ വെച്ചിട്ട് ഇത്ര ഹായ് ഈ കാറ് നല്ലതാണ്, അല്ലെങ്കിൽ German കാറുകൾ വളരെ ബെറ്ററാണ് japanese കാറുകളെക്കാളും, അല്ലെങ്കിൽ japanese കാറുകളാണ് German കാറുകളിനേക്കാളും ബെറ്റർ എന്നുള്ളൊരു കാര്യമില്ല. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള നമുക്കറിയാം ഏതൊരു കാര്യത്തിനും ഒരു ഗുണമുള്ള പോലെ തന്നെ ഏതൊരു കാര്യത്തിനും അതിൻ്റെ ദോഷവശങ്ങളുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ രണ്ട് വാഹന നിർമ്മാതാക്കൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണവശങ്ങളും ഉണ്ട്, അതേപോലെ തന്നെ ദോഷവശങ്ങളും ഉണ്ട്. ഈ German കാറുകളും japanese കാറുകളും അവരുടേതായിട്ടുള്ള അവർ തുടർന്ന് വരുന്ന ഒരു രീതികൾ തമ്മിൽ രണ്ടും തന്നെ ആദ്യം നമുക്ക് ചിന്തിക്കാം, വ്യത്യാസങ്ങളുണ്ട്. നമുക്കതിൻ്റെ ടെക്നോളജി ഡിസ്കസ് ചെയ്യാം, അവരുടെ ഒരു സ്റ്റാൻഡേർഡുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം, അതേപോലെ തന്നെ നമ്മുടെ അവരുടെ പെർഫോമൻസുകൾ ഡിസ്കസ് ചെയ്യാം, വില ഡിസ്കസ് ചെയ്യാം. ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഒരു കൺക്ലൂഷനിലെത്താം, ഏതാണ് നമുക്ക് ഏറ്റവും ഇതായിട്ടുള്ള വാഹനം എന്ന്. German കാറുകളായിട്ടുള്ള ബെൻസും അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വോക്സ് വാഗൺ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ BMW, ഇങ്ങനെയുള്ള അങ്ങനെയുള്ള വാഹന നിർമ്മാതാക്കളും നമ്മുടെ മെയിനായിട്ട് നിൽക്കുന്ന japanese കാറുകളിലെ നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ടൊയോട്ട ആൻഡ് ഹോണ്ട, ഈ രണ്ട് ഇത്തരം വണ്ടികളെ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കാം. അപ്പം German കാറുകളിലെ ഏറ്റവും വലിയ ഒരു പോരായ്മയായിട്ട് ഏതൊരു മെക്കാനിക്കും അല്ലെങ്കിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലക്ട്രിക്കൽ പാർട്ടാണ്. ഇലക്ട്രിക്കൽ പാർട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ തൊടാൻ പേടിയാണ് German വണ്ടികളുടെ.
അതിനുള്ള കാരണം പറയാം. അവർ പറയുന്നത്, നമ്മുടെ മെക്കാനിക്കൽ സൈഡുകൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വയറിംഗ് ഹാർനസും കാര്യങ്ങളൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകുന്ന അവസ്ഥയാണെന്നാണ് പറയുന്നത്. പലർക്കും ഭയങ്കര പേടിയാണ് ഈ German കാറുകളിലെ ഇലക്ട്രിക്കൽ കാര്യങ്ങളിൽ തൊടാൻ ഭയങ്കര പേടിയാണ്. ചിലപ്പോൾ ഒരു ഫോൾട്ടായിട്ട് ചെല്ലുന്നതായിരിക്കും, അത് തൊട്ട് കഴിയുമ്പോഴത്തേനും വണ്ടി പൂർണ്ണമായിട്ടും എന്താ പറയുക, പല പല സിംറ്റംസ് കാണിച്ചിട്ട് ഇതാവുന്നൊരു അവസ്ഥകൾ പലപ്പോഴും വരാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇനി japanese കാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫെയിം ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് രണ്ടുപേരുടെയും ആദ്യം തന്നെ നമുക്ക് നോക്കാം, ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നാണെന്ന് നോക്കാം. ഈ German എഞ്ചിനീയറിങ്ങും japanese എഞ്ചിനീയറിങ്ങും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ വളരെയധികം ഡിഫറൻസ് ഉള്ള എഞ്ചിനീയറിംഗ് ആണ് രണ്ടുപേരും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ German engineering അല്ലെങ്കിൽ German സാങ്കേതിക വിദ്യ എന്ന് പറയുന്നതാണ് ജാപ്പനീസിനേക്കാളും കുറച്ചുകൂടെ ഫാർ, അതായത് വാഹന നിർമ്മാതാക്കളിൽ ഏറ്റവും കൂടുതൽ ടെക്നോളജിക്കലി അഡ്വാൻസ്മെൻറ്റ് കൊണ്ടുവരുന്നത് German കാറുകളിലാണ്. രണ്ട് കാര്യങ്ങളാണ് അവർ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. ഒന്ന് ലക്ഷറി, രണ്ടാമത്തത് ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്. ഇതാണ് German കാറുകളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. രണ്ടാമത്തെ കാര്യം, ഈ നമ്മുടെ മറുവശം എടുത്ത japanese കാറുകൾ എന്ന് പറഞ്ഞാൽ അവരേറ്റവും കൂടുതൽ ഇത് നോക്കുന്നത്, പ്രയോറിറ്റി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കാറുകൾ കസ്റ്റമർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ പ്രയോറിറ്റി. German കാറുകൾ ഈ തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറയുന്നത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. German കാറുകൾ മോർ സ്റ്റാൻഡേർഡുകൾ വെച്ചിട്ടാണ് അവർ സാധനം ഉണ്ടാക്കുന്നത്. അവരുടെ കാറുകൾ അവരുണ്ടാക്കിയ ഇന്ന ഇന്ന കാര്യങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതല്ലാതെ നിങ്ങൾ മാറി എന്തെങ്കിലും ഒരു കാര്യത്തിൽ, ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് പാറ്റേൺ അല്ല വേറൊരാൾ എന്നുണ്ടെങ്കിൽ ആ വണ്ടി തീർച്ചയായിട്ടും അത് കേടാവും. അവർ പറയുന്ന രീതിയിലുള്ള വളരെ വളരെ കറക്റ്റായിട്ടുള്ള ഒരു റെഗുലേഷൻ സ്റ്റാൻഡേർഡ് ഉണ്ട് ആ വണ്ടി കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു BMW-ൻ്റെ വണ്ടി ആയിക്കോട്ടെ, ഒരു മെഴ്സിഡീസിൻ്റെ വണ്ടി ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, അവർ പറയും ഇങ്ങനെ ഗിയർ ഷിഫ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ രീതിയിൽ ഓടിക്കണം, ഈ റോഡിൽ ഇങ്ങനെ, അത് അങ്ങനെ കുറേ സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ് ബെഞ്ച് മാർക്കായിട്ട് അവർ വെച്ചിട്ടുണ്ട്. കാരണം അവർ സ്റ്റാൻഡേർഡുകളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ആ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യാൻ പറ്റുന്നവർ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നവർ അവരുടെ വാഹനം ഉപയോഗിച്ചാൽ മതി എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. അതായത് ഒട്ടും കസ്റ്റമർ കോൺസെൻട്രിക് ആയിട്ടല്ല അവർ വാഹനം ഇറക്കുന്നത്. അവർ പർട്ടിക്കുലർ അവരുടേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് വെച്ച് അത് ഫോളോ ചെയ്ത് മാത്രം വണ്ടി ഓടിച്ചാൽ മതി എന്നുള്ളതാണ് അവരുടേതായിട്ടുള്ള ഒരു ചിന്താഗതി. അതായത് German വാഹന നിർമ്മാതാക്കളുടെ ചിന്താഗതി. നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുടെ കയ്യിൽ കൊടുത്ത് വണ്ടി നന്നാക്കിയാൽ മതി, നിങ്ങൾ ലോക്കലായിട്ടുള്ള ഒരാളുടെ കയ്യിൽ കൊടുക്കണ്ട എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ലോക്കലായിട്ടുള്ള വർക്ക്ഷോപ്പിലോ കാര്യങ്ങളിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോവാൻ എല്ലാവരും മടിക്കുന്നത്, ഇതിൻ്റെ ഓണേഴ്സ്, അല്ലെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ പണി കിട്ടുന്നതിൻ്റെയും കാര്യം അതുകൊണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അവരുടെ വണ്ടി അതറിയാവുന്ന അങ്ങനെയുള്ളവരുടെ കയ്യിൽ മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ വണ്ടി ഓടിക്കേണ്ടത് ഇങ്ങനെയല്ല, നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോലെയല്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്റ്റാൻഡേർഡ്, ഈ സ്റ്റാൻഡേർഡ് മാത്രം നിങ്ങൾ ഈ വണ്ടി ഓടിച്ചാൽ മതി, അല്ലാത്തവർ എടുക്കണ്ട.
ചേട്ടാ ഡോമിനോർ ട്യൂൺ ചെയ്യാൻ പറ്റുമോ? എനിക്കൊരു മെസ്സേജ് ഒന്ന് അയച്ചാൽ മതി, ഞാൻ പറയാവേ. ഓക്കെ, അപ്പം ഇതാണ് German കാറുകളിലെ ഒരിത്. അതുകൊണ്ട് തന്നെ German കാറുകളിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സെൻസറുകളും ഇലക്ട്രിക്കൽ സൈഡുകളും കുറേയധികം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിന് പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ടെക്നോളജി അഡാപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാറെന്ന് പറഞ്ഞാൽ German കാറുകളാണ്. അപ്പോൾ ഈ German കാറുകളിൽ കേടുവരുന്നതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയാം. അതിൻ്റെ അകത്ത് അവർ അത് പിന്നെ അതേപോലെ പ്ലാൻഡ് ഒബ്സലസൻസ് എന്ന് പറയുന്ന ഒരു സാധനം കൂടിയുണ്ട്. അതായത് പ്ലാൻഡ് ഒബ്സലസൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതി നല്ലതല്ല എങ്കിൽ ആ വണ്ടി ഡെഡ് കണ്ടീഷനിലോട്ട് പോവുക എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. അതായത് ഞാൻ പറഞ്ഞ പോലെ ആ വാഹനത്തെ ആ രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നവർ മാത്രം ആ വാഹനം റഫ്യൂസോ കാര്യങ്ങളോ അല്ല. നമ്മളിപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ഒരു പട്ടിയെ വാങ്ങിച്ചിട്ട് ആ പട്ടിയെ നമ്മളിപ്പം എന്താ പറയുന്നത്, ഒരു അതായത് നല്ല തണുപ്പും അല്ലെങ്കിൽ AC റൂമിൽ കൊണ്ടുവരേണ്ട ഒരു പട്ടിയെ പുറമേ കൊണ്ടിട്ട് ചൂടത്തും വെയിലത്തും കൊണ്ടിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? അത് നശിച്ചു പോവുകയുള്ളൂ. അതുപോലെ അവരുടെ വാഹനം ആ രീതി കൊണ്ടു നടക്കണം. ആ കൊണ്ടു നടന്നില്ലെങ്കിൽ അത് പോകാനുള്ള കാര്യങ്ങൾ ആ വണ്ടിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ പല വണ്ടികളുടെയും ECM അല്ലെങ്കിൽ TCM module ഇതിൻ്റെയൊക്കെ പ്ലേസ്മെൻറ്റ് ഭയങ്കര തന്ത്രപരമായിട്ടാണ് ഇവന്മാർ വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, വെള്ളം കയറാനുള്ള ചാൻസസ്, അതായത് ചിലത് AC വെൻറ്റിൻ്റെ, അതായത് പ്രോപ്പർ മെയിൻ്റനൻസ് ആണ് ഇവർ ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. കാരണം പ്ലേസ്മെൻറ്റ് വളരെ ക്രിട്ടിക്കലാണ് ഇവരുടെ. വേറെ എത്രയൊക്കെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞാലും ഇവർ പ്ലേസ് ചെയ്തിരിക്കുന്നത് മെയിൻ്റനൻസ് ചെയ്തില്ലെങ്കിൽ ആ വണ്ടി ഡെഡിലോട്ട് പോകാനതിന് വേണ്ടിയിട്ടാണ്. പല വണ്ടികളും ഞാൻ കണ്ടിട്ടുണ്ട്, പല വണ്ടികളിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, മെയിൻ്റനൻസിൻ്റെ കുറവുകൊണ്ട് ഈ വണ്ടികൾ നശിച്ചു പോകും. ECMൻ്റെ ഒക്കെ പ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെള്ളം, റെയിൻ ഗാർഡിൻ്റെ വെള്ളം വരുന്നുണ്ടല്ലോ, അത് BMW-ൻ്റെ ഒക്കെ വെച്ചിരിക്കുന്നത് റെയിൻ ഗാർഡിൻ്റെ വെള്ളം വരുന്നതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ അകത്ത് വെള്ളം പോകാനുള്ള ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോൾ പല സമയത്ത് അടഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം അവിടെ കെട്ടി നിൽക്കും. ഈ വെള്ളം നേരെ കയറി ECM മൊഡ്യൂളിൽ കയറും. TCM മൊഡ്യൂളിൻ്റെ പ്ലേസ്മെൻറ്റ് അതുപോലെയൊക്കെ തന്നെയാണ്. അതായത് ഈ പറഞ്ഞ പോലെ AC-യുടെ വെൻറ്റിൻ്റെ താഴെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവർ വെച്ചിരിക്കുന്നത്. അതായത് അത് കയറി ചെയ്തില്ല, നിങ്ങൾ പ്രോപ്പർ മെയിൻ്റനൻസ് ചെയ്തില്ലെങ്കിൽ ആ സാധനം വെള്ളം കയറി അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ കൊറോഷൻ കയറി ആ സാധനം പോയിരിക്കും. സോ മെയിൻ്റനൻസ് അല്ലെങ്കിൽ ആ വണ്ടിയെ അങ്ങനെ തന്നെ കൊണ്ടു നടക്കണം എന്നാണ് അവരുദ്ദേശിക്കുന്നത്. അങ്ങനെ റഫായിട്ട് കൊണ്ട് നടക്കണം എന്നുള്ളവരാണെങ്കിൽ ഒരിക്കലും German വണ്ടികളെടുത്ത് പെടാതിരിക്കുക. ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം. japanese വണ്ടികൾ വന്നു കഴിഞ്ഞാൽ വേറെ ഡിഫറൻ്റ് ഉണ്ട്. japanese വണ്ടികളെന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഇതായിട്ടാണ് എടുക്കുന്ന വണ്ടി. അതാണ് ടൊയോട്ട എങ്ങനെ ഓടിച്ചാലും കുഴപ്പമില്ല, 1.5 ലക്ഷമോ 2 ലക്ഷമോ 3 ലക്ഷമോ ചിലപ്പോൾ 3-3.5 ലക്ഷം വരെ ടൊയോട്ടയുടെ വാഹനങ്ങളോ കാര്യങ്ങളോ ഓടിച്ചു കഴിഞ്ഞാൽ എഞ്ചിനൊന്നും വലിയ പണികളില്ല, അല്ലെങ്കിൽ ലോ മെയിൻ്റനൻസ് ആയിട്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ട് നടക്കാം, വളരെ കോസ്റ്റ് കുറവായിട്ട് കൊണ്ട് നടക്കാം. സോ അപ്പോൾ മറ്റവരെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷറി ബേസ്ഡ് ആയിട്ടും അതേപോലെ തന്നെ അവരുടേതായിട്ടുള്ള സ്റ്റാൻഡേർഡും പ്രകാരം ഇറക്കുമ്പോൾ ടൊയോട്ട ഏറ്റവും കൂടുതൽ ഒരു കസ്റ്റമർ ഈ വാഹനം, ഞാനിപ്പോൾ ഒരു വണ്ടി ഉണ്ടാക്കുന്നു, ഈ കസ്റ്റമർ എങ്ങനെയായിരിക്കും ഉപയോഗിക്കുക? പല രീതിയിലാണ്. ചിലപ്പോൾ അവൻ ഡോറ് ചിലപ്പോൾ വലിച്ചടച്ചെന്ന് വരും, ചിലപ്പോൾ ഹാഷായിട്ട് വണ്ടി ഓടിച്ചെന്ന് വരും, ചിലപ്പം സ്മൂത്തായിട്ടായിരിക്കും ഓടിക്കുന്നത്, ചിലപ്പോൾ അവൻ ആ വണ്ടി ഒന്ന് ചിലപ്പോൾ ഒന്ന് ഇടിക്കാൻ തോന്നിയെന്ന് വരും. അപ്പം അങ്ങനെ ചിലപ്പോൾ ദേഷ്യം കൊണ്ടായിരിക്കും അവൻ വണ്ടി ഓടിക്കുന്നത്. ഇതൊക്കെ ഈ ജാപ്പനീസ് എഞ്ചിനീയേഴ്സിൻ്റെ മൈൻഡിലുള്ള ഒരു കൺസിഡറേഷനാണ്. സോ അതുകൊണ്ട് അവർ ആ രീതിയിലായിരിക്കും വണ്ടി ഉണ്ടാക്കുന്നത്. ഓക്കെ, നിങ്ങൾ ജാപ്പനീസ് വണ്ടികളെ കണ്ടാൽ അറിയാം, ലോ മെയിൻ്റനൻസ് ആണ്, ഡ്യൂറബിലിറ്റിയാണ് അവരുടെ ഏറ്റവും വലിയ. German കാറുകളെ അപേക്ഷിച്ച് റോഡ് നിരക്കുകളിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഹോണ്ടയുടെ വണ്ടികൾക്കും ടൊയോട്ടയുടെ വണ്ടികൾക്കും ഉള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഡ്യൂറബിലിറ്റിയാണ്. German കാറുകളെ അപേക്ഷിച്ച് ഹൈലി ഡ്യൂറബിൾ ആണ് നമ്മുടെ ജാപ്പനീസ് വണ്ടികൾ. പക്ഷേ അതിലും പോരായ്മകളുണ്ട്. ഹോണ്ടയുടെ എത്രയൊക്കെ അടിപൊളി വണ്ടിയാണ് ഹോണ്ടയുടെ വണ്ടി എന്ന് പറഞ്ഞാലും ഹോണ്ടയുടെ ക്രാങ്ക് കേസിങ് വളരെ മോശം. അതായത് ഏറ്റവും one of the most cranking ഉള്ളൊരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോണ്ടയുടെ വണ്ടികളാണ്, പഴയ വണ്ടികളാണ് ഹോണ്ടയുടെ. അത് ഇപ്പം വന്ന് വന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ പോലെ ജാപ്പനീസ് വണ്ടികൾക്കും ഓരോരോ പോരായ്മകളുണ്ട്. അതുപോലെ തന്നെ എന്താ പെർഫോമൻസ് ഡ്രിവൺ ആയിട്ടുള്ള വണ്ടികൾ ഈ പറഞ്ഞ പോലെ സുബാരു അങ്ങനെയുള്ള കുറച്ച് കുറച്ച് മോഡൽസുകളാണ് അവർക്കുള്ളത്. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് വൈസ് ആയിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വണ്ടികൾ, ഏറ്റവും കൂടുതൽ ഡ്യൂറബിൾ ആയിട്ടുള്ള വണ്ടികൾ ഇങ്ങനെയാണ്. ഒരു ലക്ഷൂറിയസ് എന്നുള്ളൊരു കോൺസെപ്റ്റിനേക്കാളും ഏറ്റവും കൂടുതൽ നമുക്ക് റഫ്യൂസ് ആയിട്ടും അല്ലെങ്കിൽ ലോങ് ആയിട്ടും കൊണ്ടു നടക്കാൻ പറ്റുന്ന വണ്ടികൾ എന്നുള്ള രീതിയിലാണ് ജാപ്പനീസ് എഞ്ചിനീയർമാർ ആ ഒരു വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മെക്കാനിക്കലി ഉള്ള അതിൻ്റെ സ്ട്രെങ്തും വണ്ടിയുടെ എഞ്ചിനുള്ള ഒരു കാര്യങ്ങളും ഇലക്ട്രിക്കൽ സെൻസേഴ്സിൻ്റെ കാര്യങ്ങളും എല്ലാം അതുകൊണ്ട് തന്നെയാണ് ആ വാഹനങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ BMW, Mercedes പോലെയുള്ള വാഹനങ്ങളിൽ ഇറക്കുന്ന അത്രത്തോളം കോംപ്ലക്സിറ്റി ഉള്ള ഒരു എഞ്ചിനീയറിംഗ് അല്ല നമ്മുടെ ജാപ്പനീസ് വണ്ടിയൊക്കെ ഉള്ളത്. അവരത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, പക്ഷേ German വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ പറയുന്നത്, നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു സ്വിച്ച് മാറ്റണം എന്ന് വിചാരിക്കുക, ഇവർ കൊണ്ട് ഒളിപ്പിച്ചാണ് സ്വിച്ചുകളൊക്കെ വെക്കുന്നത്. അതായത് നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണ്, നമുക്കിപ്പോൾ ഒരു സെൻസർ നമുക്കൊരു ബൈപ്പാസ് ചെയ്യാനായിട്ട് ഒരാൾ ശ്രമിച്ചു, പക്ഷേ ആ സെൻസറിൻ്റെ എവിടെയെങ്കിലും കൊണ്ട് ഇവന്മാർ കുറച്ച് കുരുത്തക്കേട് കാണിച്ചു വെക്കും. ചിലപ്പം അതുകൊണ്ട് ഈ സാധനം നിന്നു പോകും. അത് നമുക്കറിയത്തില്ല, നമ്മൾ സാധാരണ വർക്ക്ഷോപ്പുകാർക്ക് അറിയത്തില്ല. ചിലപ്പം ഡോറിൻ്റെ ലോക്കിൽ ഡോറ് തുറക്കുന്നു, ചിലപ്പോൾ ഈ ഡോറ് തുറന്ന് പിടിച്ചിട്ട് വേണമായിരിക്കും ഈ സെൻസർ ബൈപ്പാസ് ചെയ്യാൻ. ഇതൊക്കെ സാധാരണ എന്ന് പറഞ്ഞാൽ ഞാനൊരു ലോജിക്ക് പറഞ്ഞാണ് ഇങ്ങനെയുള്ള ഒരു കുരുത്തക്കേട് പരിപാടി ഇവന്മാർ ചെയ്തു വെക്കും. അതായത് സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു വണ്ടി ഓഫ് ചെയ്തിട്ട് ആ വയർ നമ്മുടെ കണക്റ്റേഴ്സ് ഐസൊലേറ്റ് ചെയ്ത് നമുക്ക് സെൻസർ ഈസി ആയിട്ട് ബൈപ്പാസ് ചെയ്യാം. German വണ്ടിയൊന്നും അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരൊറ്റ പണി മതി, ഈ ചിലപ്പം എന്താ പറയുന്നത് ഇൻ്റർലോക്കിലോട്ട് പോകും. ഇൻ്റർലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു സേഫ്റ്റി ഫങ്ഷണാലിറ്റിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാതെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വോക്സ് വാഗന്റെ ഒരു വണ്ടി ഒരു മൂന്നോ നാലോ പ്രാവശ്യം ക്രാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ആ കമാൻഡ് നേരെ പോകുന്നത്, അതായത് പിന്നെ ആ വണ്ടി സ്റ്റാർട്ടാവില്ല. ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ ഇത് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ ആ വണ്ടി പിന്നീട് സ്റ്റാർട്ടാവാതെ നിൽക്കത്തേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കമാൻഡുകൾ, ഇങ്ങനെയുള്ള പല സാധനങ്ങൾ ഇവന്മാർ ഒരു എഞ്ചിനീയറിംഗ് ഡേറ്റാബേസ് ആയിട്ട് ഇവന്മാർ എടുത്തിട്ടുണ്ട്. അത് വൺ ഓഫ് the ഒരു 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 ക്രൂക്ഡ് മൈൻഡായിട്ട് ചിന്തിക്കുന്നവന്മാരാണ് ഇവർ. സോ നമുക്കറിയാം, ഇത് വാഹനം ഓൺ ചെയ്യുന്ന ആരാണ്? സ്വന്തമായിട്ട് റിപ്പയർ ചെയ്യുന്നവന്മാരോ ഇതൊന്നുമല്ല. ലക്ഷറീസ് ബേസ് ആയതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ചെയ്യുന്നവന്മാരെ ഈ വണ്ടി വാങ്ങുള്ളൂ എന്നുള്ളത് അവർക്ക് കറക്റ്റായിട്ട് അറിയാം. ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് പണിയില്ല, അപ്പോൾ അങ്ങനെയാണെന്നറിയാം. അപ്പോൾ വണ്ടി ഓൺ ചെയ്യും, അവർ ചിലപ്പോൾ ഡ്രൈവറെ വെച്ചിട്ടായിരിക്കും ഈ വണ്ടി ഓടിക്കുന്നത് തന്നെ, അവർ തന്നെ ഡ്രൈവ് ചെയ്യാറില്ല. അപ്പം പ്രോപ്പറായിട്ടുള്ള ഒരു മെയിൻ്റനൻസ് വിൻഡോ ഉണ്ടാക്കി ആ വണ്ടി സർവീസ് ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ സാധാരണക്കാരൻ പോയി ഒരു സെക്കൻഡ് ഹാൻഡ്, എൻ്റെ ഒരു വലിയ ആഗ്രഹം അതിന് മേഴ്സിഡസ് വണ്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ഈ പറഞ്ഞ പോലെ മാരുതിയുടെ വണ്ടിയും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലാൻസറും ഇതേപോലെയുള്ള വണ്ടി എടുത്തവൻ കുറച്ച് പൈസ ഉണ്ടായിട്ട് പോയി BMW എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ പെട്ട അവസ്ഥ തന്നെയാണ് പറയാനുള്ളത്. കാരണം അവൻ എന്താ ചെയ്യുന്നത്? അവൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ കുറേ നാൾ ഈ പറഞ്ഞ പോലെ ഈ വണ്ടി എന്താ പറയുന്നത് എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് എന്താ പറയുന്നത് അവരുടേതായിട്ടുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടിടും. എന്നിട്ട് നല്ല ഹ്യൂജ് എമൗണ്ട് വരുമ്പോഴത്തേന് അവൻ കൊണ്ട് അറിയാവുന്ന വർക്ക്ഷോപ്പിൽ മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കും. അത് മതി ആ വണ്ടി പോകാനായിട്ട്. അതാണ് German വണ്ടികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഏറ്റവും വലിയൊരു പോരായ്മ. തൊടാൻ പാടില്ല, നമുക്ക് ആസ്വദിക്കാം. ചില നമ്മൾ ഈ പെണ്ണുങ്ങളെയൊക്കെ പറയല്ലേ, നമ്മൾ കണ്ട് ആസ്വദിച്ചുകൊണ്ട് സൗന്ദര്യം കണ്ടുകൊണ്ടിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞ പോലെയാണ് German വണ്ടികളുടെ കാര്യം. ഇതിന് പുറമെ ഭയങ്കര ഇതാണ്, ലക്ഷറീസ് ആണ്, എല്ലാ സുഖസൗകര്യങ്ങളുണ്ട്, ഇൻറ്റീരിയർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. അവരതിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റാൻഡേർഡുകളുണ്ട്. ആ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമർ മാത്രം അവരുടെ വണ്ടി എടുത്താൽ മതി എന്ന് തന്നെയാണ് അവർ പറയുന്നത്. നിനക്ക് റഫായിട്ട് യൂസ് ചെയ്യണോ, വേറെ വണ്ടികളില്ലേ പോയി എടുത്തോളാനാണ് അവർ പറയുന്നത്. പക്ഷേ japanese എന്ന് പറയുമ്പോൾ വ്യത്യാസമുണ്ട്. അവർ നമ്മുടെ വേ ഓഫ് തിങ്കിങ് ആണ്. അതായത് എന്താ പറയുന്നത്, എനിക്കിപ്പോൾ ഒരു വണ്ടി ചിലപ്പം എൻ്റെ ഇഷ്ടത്തിന് ചിലപ്പോൾ ഓടിക്കണമെന്നുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എനിക്ക് വളരെ സ്പീഡിൽ ചിലപ്പോൾ ഓടിക്കും, ചിലപ്പോൾ പതുക്കെ ഓടിക്കും, ചിലപ്പോൾ ചവിട്ടി ഓടിക്കും, ചിലപ്പോൾ ആക്സിലേറ്റർ ഭയങ്കരമായിട്ട് ഓടിക്കും, ചിലപ്പോൾ ആക്സിലേറ്റർ ലോ ചെയ്ത് ഓടിക്കും, ചിലപ്പം ബ്രേക്ക് ചുമ്മാ ചിലപ്പോൾ ഇത് ചെയ്യുന്നു വരും, അല്ലെങ്കിൽ ഞാൻ അറ്റകുറ്റ പണികൾ ഞാൻ ചെയ്തെന്ന് വരും, ചിലപ്പോൾ വയറൊക്കെ മുറിച്ചെന്ന് വരും, അല്ലെങ്കിൽ ആ സെൻസർ ഞാൻ ബൈപ്പാസ് ചെയ്തെന്ന് വരും. ഇതൊക്കെ ഞാൻ ചെയ്യും. അപ്പോഴത്തേനും അവരുടെ മൈൻഡിൽ അതാണ്, ഇവന് ഈ പരിപാടിയൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഈ വണ്ടി ഓടണം, ഈ വണ്ടിക്ക് പ്രശ്നം വരരുത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ മറ്റവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ തൊടാൻ ചാൻസ് ഉണ്ട്, ഇവൻ തൊട്ട് കഴിഞ്ഞാൽ വണ്ടി അവിടെ കിടക്കട്ടെ, അവൻ ഉപയോഗിക്കണ്ട, അവൻ ഉപയോഗിക്കാൻ ക്വാളിഫൈഡ് അല്ല എന്നാണ് German എഞ്ചിനീയർമാർ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഏത് വാഹനമാണ് നല്ലത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, നമ്മൾ ഏറ്റവും കൂടുതൽ കംഫർട്ട്, ലക്ഷറി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ബ്രാൻഡിങ് ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ German കാറുകളിലോളം japanese കാറുകൾ പിടിച്ചു നിൽക്കില്ല.
പക്ഷേ നേരെ മറിച്ച് നമ്മുടേതായിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പം സൂപ്പർ പോലെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെയുള്ള കുറച്ച് ബ്രാൻഡുണ്ടല്ലോ, അതുപോലെ നമ്മൾ നോക്കുന്നില്ല. അതല്ലാതെയുള്ള ഈ പറഞ്ഞ പോലെ ടൊയോട്ടോ ഹോണ്ടയുടെ വണ്ടികൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത് നമ്മളെപ്പോലെ ഉപയോഗിക്കുന്നവരാ, അത്യാവശ്യം എത്രയോ വർഷങ്ങൾ ഉപയോഗിക്കുന്നവരാ അല്ലേ. അത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയി ഈ പറഞ്ഞ പോലെ ആ മാരുതിയുടെ ആ വാഹനമൊക്കെ കൊണ്ട് നന്നാക്കുന്ന പോലെ ചിലപ്പം പണി അറിയാവുന്നവന് സ്വന്തമായിട്ട് നന്നാക്കാം, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം രണ്ട് എഞ്ചിനീയറിങ് തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടുപേരും വളരെ പ്രഗത്ഭരായിട്ടുള്ള എഞ്ചിനീയർമാരാണ്. പക്ഷേ രണ്ടുപേരുടെയും തിങ്കിങ് ലെവൽ വ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ നമ്മൾ പറയാനുള്ളത്. പലരും പറയുന്നത് കേൾക്കാം, German വണ്ടികളുടെ ഇലക്ട്രിക്കൽ ഹാർനസും ഇലക്ട്രിക്കൽ ടെക്നോളജിയും സെൻസറുകളും എല്ലാം വളരെ മോശമാണ്, അവർ ലക്ഷറി അങ്ങനെയാണ്. പക്ഷേ മോശമായതുകൊണ്ടല്ല, അവരെടുത്തിരിക്കുന്ന ഡേറ്റാ ബേസ് വളരെ കൂടുതലാണ്. ആ ഡേറ്റാ ബേസ് കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അതറിയാൻ മേലാത്തവർ പണിത് കഴിഞ്ഞാൽ ആ വണ്ടി കേടായി പോവും എന്നുള്ളൊരു കാര്യമാണ് അതിൻ്റെ അകത്തുള്ളത്. japanese എഞ്ചിനീയറിങ്ങിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. വളരെ സ്മൂത്ത് ആൻഡ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് വളരെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ടാണ് അതിനത്ര ലൈഫും നമ്മളെപ്പോലുള്ളവർ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാതെ ഓടുന്നത് എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. പിന്നെ രണ്ട് വണ്ടിക്കും ഈ പറഞ്ഞ പോലെ മെക്കാനിക്കലി ആയിട്ടുള്ള ചില സൈഡ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ചില സൈഡ് വളരെ വീക്കായിരിക്കും. അത് German ആണെങ്കിലും കൊള്ളാം, japanese ആണെങ്കിലും കൊള്ളാം. സെൻസർ സൈഡുകളും അങ്ങനെ തന്നെയാണ്. ജർമ്മൻ്റെ സെൻസർ സൈഡുകൾ കുറച്ച് ഭയങ്കര ഈ പറഞ്ഞ പോലെ കോസ്റ്റ്ലിയാണ്, ഡാമേജുകൾ ഫ്രീക്വൻ്റ് ആയിട്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ German വാഹനങ്ങൾ അവർ, കാരണം ഈ വാഹനത്തിൻ്റെ സ്പെയർ എന്ന് പറയുന്ന മാർക്കറ്റിംഗ് ഭയങ്കര മാർക്കറ്റാണ്. ഒരു വാഹനം അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് വിറ്റ് കിട്ടുന്ന ഒരു ലാഭം മാത്രമല്ല ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അവരുടെ സ്പെയറുകൾ വിൽക്കുമ്പോഴാണ് അവർ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള സെൻസറുകൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഓവർ ECM ആയിക്കോട്ടെ, സെൻസറുകളായിക്കോട്ടെ, അല്ലെങ്കിൽ TCM modules ആയിക്കോട്ടെ, എല്ലാം ഹൈ കോസ്റ്റ് ആയിരിക്കും. സോ ഒരു പരിധി കഴിഞ്ഞാൽ റോങ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം കയറുകയോ അവൻ ശ്രദ്ധിക്കാതെ വണ്ടി ഓടിച്ചോണ്ടാണെങ്കിൽ അത് കേടാകണം, അത് പുതിയത് മാറ്റിവെക്കണം, മാറ്റിവെക്കാൻ കപ്പാസിറ്റി ഉള്ളവനാണ് ആ വണ്ടി വാങ്ങുന്നത് എന്നിവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ സ്പെയർ മാർക്കറ്റ് ഇവന്മാർ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. സോ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അവിടെ കിടക്കും. പക്ഷേ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് എൻ്റെ ഡ്രീം വണ്ടി ബെൻസാണ്, മെഴ്സിഡസ് ആണ്. മെഴ്സിഡസ് പണ്ട് മുതലേ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ എൻ്റെ ആഗ്രഹമാണ്, എനിക്ക് ഇച്ചിരി പൈസയായി ഞാൻ പോയി മെഴ്സിഡസ് എടുത്തേക്കാം. പക്ഷേ മാരുതി ഓടിച്ചവനാണ് ഇത് തിങ്ക് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെ ഹ്യുണ്ടായുടെ വണ്ടി ഓടിക്കുന്നവൻ ഇങ്ങനെ തിങ്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് റോങ് തിങ്കിങ് ആണെന്നേ പറയാനുള്ളൂ. അങ്ങനെയല്ല, ആ വാഹനം അപ് ടു എൻഡ് വരെ അതിൻ്റെ ഗ്യാരേജ് കൊണ്ട് നിങ്ങൾക്ക് പണിയിക്കാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ അതിന് കേട് വന്നു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ബൈപ്പാസ് ചെയ്യാതെ ആ സാധനം തന്നെ നിങ്ങൾക്ക് വാങ്ങിച്ചു വെച്ച് ആ വണ്ടി ഓടിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ആ വാഹനം വാങ്ങുക, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലോട്ട് തൊടാതിരിക്കുക. നിങ്ങൾ ഫാർ ബെറ്റർ ദാൻ japanese കാറുകൾ പോവുക. നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് ആ വണ്ടി വലിയ ഇതില്ലാതെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാം. കംഫർട്ടിന് കുറവില്ല. ടൊയോട്ട വാഹനങ്ങൾ, ഹോണ്ടയുടെ വാഹനങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാം, കംഫർട്ടിന് കുറവില്ല. ഇന്ത്യൻ നിരത്തുകളിൽ കൊള്ളാം, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ പാർട്സുകളൊക്കെ കിട്ടാനുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ മറ്റേത് നിങ്ങൾക്കൊരു ബ്രാൻഡ് വാല്യൂ, അതായത് എന്നെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് ഇത് കേൾക്കണം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒന്ന് ബഹുമാനിക്കണം, കൈയെടുത്ത് തൊഴണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ വാങ്ങിച്ചോളുക. പക്ഷെ വരുന്ന പണികളും കൂടെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് വേണം ആ വാഹനങ്ങൾ വാങ്ങാൻ എന്നുള്ളൊരു കാര്യം കൂടെ ജസ്റ്റ് ഓർമ്മിപ്പിക്കുന്നു, പറയുന്നു. Thank you.